പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള, സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡിഗ്രി വിദ്യാർത്ഥികളുടെ ഓഡിറ്റ് കോഴ്സിൻ്റെ പരീക്ഷയുടെ ടൈം ടേബിളുകൾ വന്നിട്ടുണ്ട്. അവസാനമായി ട്രയൽ എക്സാമിനേഷൻ്റെ ടൈം ടേബിളും വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് ഒന്ന് മുതൽ നാല് വരെയുള്ള സെമസ്റ്ററുകളിലാണ് ഓഡിറ്റ് കോഴ്സ് പരീക്ഷ എഴുതാനുണ്ടായിരുന്നത്. ഒന്നാമത്തെ സെമസ്റ്ററിൽ എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ്, രണ്ടാമത്തെ സെമസ്റ്ററിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, മൂന്നാമത്തെ സെമസ്റ്ററിൽ ഹ്യൂമൻ റൈറ്റ്സ്, നാലാമത്തെ സെമസ്റ്ററിൽ ജെൻഡർ സ്റ്റഡീസ് എന്നിങ്ങനെ നാല് പേപ്പറുകളാണ് എഴുതാനുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് യൂണിവേഴ്സിറ്റി തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ളതായിരിക്കും പരീക്ഷ. മുപ്പത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. മുപ്പത് ചോദ്യങ്ങളിൽ പന്ത്രണ്ട് ചോദ്യങ്ങൾ ശരിയാവണം. പന്ത്രണ്ട് മാർക്ക്, നാൽപ്പത് ശതമാനം മാർക്ക് കിട്ടിയിരിക്കണം. മിനിമം പന്ത്രണ്ട് മാർക്ക് കിട്ടിയ വിദ്യാർത്ഥികളെ മാത്രമാണ് പാസ്സായതായി പ്രഖ്യാപിക്കുക. ഈ ഓഡിറ്റ് കോഴ്സ് പരീക്ഷ പാസ്സായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഡിഗ്രിയുടെ പേപ്പറുകൾ പാസ്സായതായി പ്രഖ്യാപിച്ച് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അനുവദിക്കൂ. അതുകൊണ്ട് ഡിഗ്രി എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികളും നിർബന്ധമായും ഓഡിറ്റ് കോഴ്സ് പരീക്ഷ കൂടി പാസ്സായിട്ടുണ്ടാവണം. ഓഡിറ്റ് കോഴ്സ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ട്രയൽ എക്സാമിനേഷൻ, അത് കഴിഞ്ഞതിന് ശേഷം ഫൈനൽ എക്സാമിനേഷൻ, അവയുടെ ടൈം ടേബിളുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ടൈം ടേബിളുകൾ കിട്ടിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ ട്രയൽ എക്സാമിനേഷൻ ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത് തീയതികളിലായി നടക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, ഓഡിറ്റ് കോഴ്സ് പരീക്ഷ എഴുതിയിട്ടില്ലാത്ത വിദ്യാർത്ഥികൾക്ക്, വീണ്ടും എഴുതുന്ന ആളുകൾക്ക് ട്രയൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാം. പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചാണ് ട്രയൽ എക്സാമിനേഷൻ ഉള്ളത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ഒരു ഓൺലൈൻ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. ഓൺലൈൻ പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന സമയത്തുള്ള അപാകതകളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി, നേരിടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി, അതിൽ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഫൈനൽ എക്സാമിനേഷൻ എഴുതുമ്പോഴേക്കും പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നതിന് വേണ്ടിയാണ് ട്രയൽ എക്സാമിനേഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായി പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് യൂണിവേഴ്സിറ്റി ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ടതില്ല. വളരെ ലളിതമായ രീതിയിൽ പരീക്ഷ എഴുതി പാസ്സാകാവുന്നതേ ഉള്ളൂ. ഈ നാല് സബ്ജക്റ്റുകളുടെയും ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങളെല്ലാവരും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ചിലരൊക്കെ പ്രിൻ്റ് എടുത്തിട്ടുണ്ടാവും. അതനുസരിച്ച് പഠിക്കുക. അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ തന്നെയാണ് വരിക. ഓക്കെ, അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ട്രയൽ എക്സാമിനേഷൻ എഴുതാം. ടൈം ടേബിളുകളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, രണ്ടായിരത്തി പത്തൊൻപതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ പരീക്ഷ ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ പരീക്ഷ ഫെബ്രുവരി ആറാം തീയതിയാണ് നടക്കുന്നത്. വളരെ കുറച്ച് പേർ മാത്രമേ ഈ വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് പരീക്ഷ എഴുതാനുണ്ടാവുള്ളൂ എന്നതുകൊണ്ട് ഓരോ ദിവസമാണ് അനുവദിച്ചിരിക്കുന്നത്. ഒരു ദിവസം തന്നെ നാല് പേപ്പറുകളും എഴുതിയെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ടൈം ടേബിൾ യൂണിവേഴ്സിറ്റി സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ സമയത്താണ് നിങ്ങൾ പരീക്ഷ അറ്റൻഡ് ചെയ്യേണ്ടത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചു പേർ കൂടിയുണ്ട്. അതുകൊണ്ട് ഫെബ്രുവരി ഏഴ്, ഫെബ്രുവരി എട്ട് തീയതികളിലായിട്ടാണ് അവരുടെ പരീക്ഷാ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ അവരാദ്യമായിട്ട് പരീക്ഷ എഴുതുന്നവരാണ്. അവരുടെ റെഗുലർ എക്സാമിനേഷനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ പരീക്ഷയാണ് എന്നതുകൊണ്ട് ഒന്നും രണ്ടും സെമസ്റ്റർ പരീക്ഷകൾ കഴിഞ്ഞതിനു ശേഷമേ മൂന്നും നാലും സെമസ്റ്ററിൻ്റെ പരീക്ഷാ ടൈം ടേബിൾ പ്രസിദ്ധീകരിക്കൂ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഒന്നാമത്തെ സെമസ്റ്റർ എൻവയോൺമെൻറ്റൽ സ്റ്റഡീസിൻ്റെ പരീക്ഷ ജനുവരി മുപ്പത്തി ഒന്നിനും ഫെബ്രുവരി ഒന്നിനുമാണ് നടക്കുന്നത്. രണ്ടാമത്തെ സെമസ്റ്റർ പരീക്ഷ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫെബ്രുവരി രണ്ടാം തീയതിയും മൂന്നാം തീയതിയുമാണ് നടക്കുന്നത്. നിങ്ങളുടെ ടൈം ടേബിൾ യൂണിവേഴ്സിറ്റി സൈറ്റിൽ പ്രത്യേകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓരോ കോഴ്സും എടുത്തിട്ടുള്ള ആളുകൾക്ക് അവരുടെ രജിസ്റ്റർ നമ്പറിൻ്റെ റേഞ്ചിൽ ഏത് ദിവസം ഏത് സമയത്താണ് പരീക്ഷ വരിക എന്ന് പ്രത്യേകമായി ടൈം ടേബിളുകൾ കൊടുത്തിട്ടുണ്ട്. അവിടെ അതാത് സമയത്താണ് നിങ്ങളുടെ ലിങ്ക് ഓപ്പൺ ആവുക. പരീക്ഷ എഴുതേണ്ട ആൾ, ഉദാഹരണത്തിന് ബി എ എക്കണോമിക്സിലെ ഒരു നിശ്ചിത രജിസ്റ്റർ നമ്പറിലുള്ള ഒരു വിദ്യാർത്ഥി ഏത് ദിവസം ഏത് സമയത്താണ് പരീക്ഷ എഴുതേണ്ടത് എന്ന് ടൈം ടേബിളിൽ കാണാം. ആ സമയത്ത് മാത്രമാണ് ആ ലിങ്ക് ഓപ്പൺ ആവുക. ആ ലിങ്ക് ഓപ്പൺ ആയി കഴിഞ്ഞ് ഓപ്പൺ ആവുന്ന സാഹചര്യമായാൽ അത് നീല അക്ഷരത്തിലേക്ക് മാറും. നീല അക്ഷരത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനുള്ള ലിങ്കിലേക്ക് എത്താൻ സാധിക്കും. ആ രീതിയിലാണ് ടൈം ടേബിൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സമയത്ത് മാത്രമേ നിങ്ങൾ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പറ്റൂ. മറ്റുള്ളവരുടെ സ്ലോട്ടിൽ പോയി നിങ്ങൾ പരീക്ഷ എഴുതരുത്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അനുസരിച്ച് ഏത് ദിവസം ഏത് സമയത്താണ് പരീക്ഷ എന്ന് കണ്ടെത്തി ആ സമയത്താണ് നിങ്ങൾ പരീക്ഷ അറ്റൻഡ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ട്രയൽ എക്സാമിനേഷനാണ് ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് തീയതികളിൽ നടക്കുന്നത്. എല്ലാവർക്കും ട്രയൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ട്രയൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുന്നതിനുള്ള ലിങ്കും യൂണിവേഴ്സിറ്റി സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുകൾ കൊടുക്കാം. അതോടൊപ്പം എൻ്റെ വാട്സപ്പ് ചാനലിലും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാം. ട്രയൽ എക്സാമിനേഷൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും അടിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ യൂസർ നെയിം എന്നത് നിങ്ങളുടെ പരീക്ഷയുടെ രജിസ്റ്റർ നമ്പറാണ്. പാസ്വേഡ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്താണ്. പാസ്വേഡ് അടിക്കുന്നതിന് ഒരു പ്രത്യേക ക്രമമുണ്ട്. D D dot M M dot Y Y Y Y എന്നതാണ് അതിൻ്റെ ക്രമം. അതായത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് രണ്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണെങ്കിൽ പൂജ്യം രണ്ട് ഡോട്ട് പൂജ്യം അഞ്ച് ഡോട്ട് ഒന്ന് ഒമ്പത് ഒമ്പത് എട്ട് എന്നതാണ് നിങ്ങളുടെ പാസ്വേഡ്. യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡാഷ്ബോർഡിലേക്ക് എത്താൻ സാധിക്കും. ആ ഡാഷ്ബോർഡിൽ ട്രയൽ എക്സാമിനേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷ അറ്റൻഡ് ചെയ്യാം. ഒരു മണിക്കൂറാണ് സമയമുണ്ടാവുക. മുപ്പത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓരോ ചോദ്യത്തിനും നാല് ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അതിൽ ശരിയായ ഉത്തരം അടയാളപ്പെടുത്തുകയാണ് വേണ്ടത്. മുപ്പത് ചോദ്യങ്ങളിൽ പന്ത്രണ്ട് ചോദ്യങ്ങൾ ശരിയാവണം എന്ന് മാത്രമേ ഉള്ളൂ. പന്ത്രണ്ടെണ്ണം മാത്രമായി എഴുതാൻ ശ്രമിക്കരുത്. കൂടുതൽ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എഴുതാൻ ശ്രമിക്കുക. ചിലപ്പോൾ തെറ്റുപറ്റിയേക്കാം. പന്ത്രണ്ട് ഉത്തരങ്ങൾ ശരിയാവണമെന്നത് മാത്രമാണ് നിബന്ധന. ഓക്കെ, ട്രയൽ എക്സാമിനേഷൻ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് തീയതികളിലായിട്ട് നടക്കുന്നത്. ഓഡിറ്റ് കോഴ്സ് പരീക്ഷ എഴുതാനുള്ള എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷമാണ് ഫൈനൽ എക്സാമിനേഷൻ. ഓഡിറ്റ് കോഴ്സിൻ്റെ ട്രയൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. അതിനുള്ള പരിഹാരം കണ്ടെത്തിയതിനു ശേഷമാണ് ഫൈനൽ എക്സാമിനേഷൻ എഴുതേണ്ടത്. ഫൈനൽ എക്സാമിനേഷൻ എഴുതുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്യാം. നിങ്ങൾ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അതിന് പരിഹാരം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും ഇരുപത്തെട്ട് ഇരുപത്തി ഒൻപത് തീയതികളിലായി ഇന്നും നാളെയുമായി നടക്കുന്ന ഓഡിറ്റ് കോഴ്സിൻ്റെ ട്രയൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുക. നല്ല റേഞ്ചുള്ളൊരു പ്രദേശത്ത് നല്ല സ്പീഡുള്ളൊരു ഫോൺ ഉപയോഗിച്ച് പരീക്ഷ എഴുതാൻ ശ്രമിക്കുക. ഈ ക്വസ്റ്റ്യൻ ബാങ്കിൽ തയ്യാറാക്കിയിരിക്കുന്ന ചോദ്യങ്ങൾ ആസ്പദമാക്കി തന്നെയാണ് നിങ്ങളുടെ പരീക്ഷ ഉണ്ടാവുക. അതിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് അതുതന്നെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. പരീക്ഷ എഴുതുമ്പോൾ കോപ്പി അടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ക്യാമറ ഓണായിരിക്കും, വോയിസ് റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാലും ആളുകൾ ചിലരൊക്കെ കോപ്പി അടിക്കുന്നത് കാണുന്നുണ്ട്. ഒരു ഫോണിൽ പരീക്ഷ എഴുതുകയും മറ്റൊരു ഫോണിലെ ഗൂഗിളിൽ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ സെർച്ച് ചെയ്യുകയും ചെയ്യുന്ന സംവിധാനമുണ്ട്. പ്രിൻ്റ് എടുത്തു വെച്ച് ആ പ്രിൻ്റ് മറ്റൊരാളെ കൊണ്ട് ഉത്തരങ്ങൾ തെരഞ്ഞു നോക്കി അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന രീതി നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ കോപ്പി അടിക്കാതിരിക്കുക. കോപ്പി അടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ട്രയൽ എക്സാമിനേഷൻ ഭംഗിയായിട്ട് എഴുതാൻ കഴിയട്ടെ. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കെൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. മാത്രവുമല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളുടെ ഓഡിറ്റ് കോഴ്സ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ വിളിക്കുന്നതിന് പ്രത്യേകം ഫോൺ നമ്പറുകൾ അനുവദിച്ചിട്ടുണ്ട്. രജിസ്റ്റർ നമ്പർ പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ അവസാനിക്കുന്ന നമ്പറുകൾ അവർക്ക് പ്രത്യേകം പ്രത്യേകം ഫോൺ നമ്പറുകൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ കിട്ടും. അതിൻ്റെ ലിങ്കും ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം. ആ ഫോൺ നമ്പർ നിങ്ങൾ പ്രത്യേകം സേവ് ചെയ്ത് വെക്കുക. അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവരങ്ങൾ കിട്ടും. ഓക്കെ.